അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3090. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ, രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു മുസ്തദ്റക്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്നും അവർ വല്ലിപ്പയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, മൻ അക്സറൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്നത് അധികരിപ്പിച്ചു, അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത്, തെറ്റുകൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് അധികരിപ്പിച്ചാൽ, ജഅലല്ലാഹു ലഹു, അള്ളാഹു തആല ഇവന് ആക്കിക്കൊടുക്കും, മിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ടെൻഷനിൽ നിന്നും ഒരു റിലീഫ് അവന് നൽകും. എല്ലാ ടെൻഷനും വിഷമങ്ങളും മാറ്റിക്കൊടുക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു പഴുത് അള്ളാഹു താല നൽകും. വമിൻ കുല്ലി ലീഖിൻ മഖ്റജ, എല്ലാ പ്രയാസകരമായ കാര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ നിന്ന് ഒരു രക്ഷപ്പെടാനുള്ളൊരു വഴി അള്ളാഹു താല അവന് തുറന്നു കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ, പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു താല അവന് റിസ്ഖ് നൽകും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലുന്നത് അധികരിപ്പിച്ചാൽ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ, വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു താല റിസ്ഖ് നൽകും. സാമ്പത്തികമായതും മറ്റെല്ലാ നിലക്കും അള്ളാഹു താല അവനെ ഉന്നതിയിലെത്തിക്കും. അതോടൊപ്പം തന്നെ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ടെൻഷൻ വിഷമങ്ങളിൽ നിന്ന്, മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു മോചനം അള്ളാഹു താല അവന് നൽകും. ഒരു രക്ഷ അള്ളാഹു താല അവന് നൽകും. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അള്ളാഹു താല ധാരാളമായി ഇസ്തിഗ്ഫാർ ചെയ്യാൻ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.